Friends, good morning. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണേൻ്റെ വഴി തൊട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ വഴിയിൽ ഇത്തിരി കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, ചെളിയൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ പറമ്പിൽ നിന്ന് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് അവർ മണ്ണടിച്ചിട്ടിട്ടേ. അപ്പോൾ അത് കാരണം അങ്ങനെ ഞങ്ങൾ ടാറിട്ട റോഡിലേക്ക് കയറി. ഇവിടെയാണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ല പച്ചപ്പുല്ലും പിന്നെ ഇപ്പുറത്ത് വാഴ, ഇപ്പുറത്ത് ഇങ്ങനെ. അപ്പോൾ അവിടെ ഒന്നും അധികം വീടുകളില്ല ഞങ്ങളുടെ ഭാഗത്ത്. ഇവിടെ രണ്ട് ഈ സൈഡിലൊരു വീടുണ്ട്, ഇപ്പുറത്തൊരു സൈഡിൽ വീടുണ്ട്. അങ്ങനെ അത് അധികം വീടുകളൊന്നുമില്ല ഇവർക്ക്. ഇങ്ങനെ ബാക്കിയൊക്കെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ആയിട്ട് തെങ്ങും വാഴയൊക്കെ വെച്ചിട്ട് അങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുള്ളത് നല്ലൊരു പാടമാണ്. ഈ പാടത്തിൻ്റെ നടുക്ക് കൂടിയാണ് വഴിയുള്ളത്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിലത്തെ മോട്ടു. അതിൻ്റെ കൂടെ ഒരു പട്ടിക്കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലത്തെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തന്നതാണ്, രണ്ടെണ്ണത്തിന് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആ മോട്ടുവിനെ അവർക്ക് കൊടുത്തു. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ജാക്കി. അങ്ങനെ അതിനെ വളർത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ പട്ടിക്കുട്ടി ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവനെ തിരിച്ചു കൊടുത്തു. അതിനെ അവരുടെ വീട്ടിൽ നിന്ന് ആരോ കൊണ്ടുപോയി. മോട്ടു ഇവരുടെ വീട്ടിൽ സുരക്ഷിതമായിട്ടുണ്ട്. ജാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ വണ്ടിയിൽ സ്കൂട്ടിയുമൊക്കെ ചാടി കയറിയിരിക്കും. അങ്ങനെ പ്രത്യേക ഒരു ഇതുള്ള ഇതായിരുന്നു. അത് കാരണം അവയില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഹൈവേയിലേക്ക് എത്തി. ഹൈവേയുടെ സൈഡിലായിട്ട് ഇനിയിപ്പോൾ എനിക്കൊന്ന് വണ്ടി ഇവിടെ സൈഡ് നോക്കി നിർത്തണം. അങ്ങോട്ട് നീക്കി നിർത്താൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ ഒന്ന് നിർത്തട്ടെ കേട്ടോ. അവിടെ അങ്ങനെ വണ്ടി ഞാൻ നോക്കി സൈഡ് നിർത്തിയെന്ന് വെച്ചാൽ ആ ഹൈവേന്ന് വരുന്ന ഇവിടെയും കൂടി ആയപ്പോൾ പറ്റില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ പോയി ഒരു ടാർപ്പായി എടുക്കണ്ടായിരുന്നു. ആ കഷ്ണം ടാർപ്പായി എടുത്തിട്ട് വന്നു. അങ്ങനെ ഇപ്പോൾ ഈ ആ ലോറി കിടക്കണ കാരണേ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല. അങ്ങനെ സൈഡ് നോക്കിയിട്ട് വേണം എടുക്കണമെങ്കിൽ. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ വന്ന വഴിയിൽ നിന്ന് വണ്ടികൾ വരിക കണ്ട ഹൈവേന്നും ഇറങ്ങി വരും. ഇവ മുകളിൽ പാലത്തും കൂടെ പോവില്ല. അവിടെ പട്ടിക്കാട് നിന്ന് ആൾക്കാരെ കയറ്റാനുള്ളത് കൊണ്ട് ഈ സർവീസ് റോഡ് കൂടിയിട്ടാണ് വണ്ടികൾ വരിക. അപ്പോൾ അങ്ങനെ ഉള്ള കാരണമാണെങ്കിൽ ഇന്ന് എന്താണാവോ ഇങ്ങനെ കുറേ വണ്ടികൾ ഇവിടെയൊക്കെ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഒരു സൈഡ് മാത്രമേ പോകാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ആ ഇങ്ങോട്ട് തിരിച്ച് വരുന്ന സൈഡിൽ കൂടെ തന്നെ നമ്മൾ അങ്ങോട്ടും പോകണം, അവിടെ നിന്നും വരണം. ഇന്നിപ്പോൾ സ്കൂൾ ബസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് അധികം തിരക്കില്ലാണ്ട് പോവാം. ഇന്നും സ്കൂൾ മുടക്കാണല്ലോ കുട്ടികൾക്ക്. അത് കാരണം ബാക്കി 3-4 ദിവസമായി മുടക്ക്. രണ്ടാം ശനി മുടക്ക്, ഞായർ മുടക്ക്, തിങ്കൾ, ചൊവ്വ, ഇന്ന് ബുധൻ, ഇന്നും മുടക്ക്. ഈ മഴ കാരണം ഇപ്പോൾ ആൾക്കാർ മൊത്തത്തിൽ കുറവാണ്. പണി എല്ലാവരും ഇതായില്ല എന്ന് വെച്ചാൽ മഴ പെയ്ത് എല്ലായിടത്തും വെള്ളക്കെട്ടുകളായ കാരണം പണിക്കാർക്കും എല്ലാവർക്കും ലീവായി. പിന്നെ ലീവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പൈസയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായി. മഴയൊക്കെ പെയ്യുമ്പോൾ ചിക്കനോ ബീഫൊക്കെ മേടിച്ച് വെച്ചൊക്കെ പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല. അല്ലാത്ത ആൾക്കാർക്കാണ് ഒരു ഇത്. ഈ ആദ്യമൊക്കെ ഈ ഇറച്ചി കടയിലൊക്കെ പറയും മുടക്ക് ദിവസം വന്നു കഴിഞ്ഞാൽ ചിക്കനും ഇതിനൊക്കെ നല്ല തിരക്കാണ്. അങ്ങനെ നമ്മളിത് ഇവിടെ എത്തി, ആൽപ്പാറ എത്തിയിട്ട് ആൽപ്പാറന്ന് ഇപ്പോൾ ഒരു ചേച്ചി കയറാണ്ട്. ഇന്ന് പിന്നെ കണ്ണാറുന്ന പണിക്കാരുണ്ട്. അവർ ഇന്നലെ അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞ് ഇന്ന് അവർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെയും എടുക്കണം.
അങ്ങനെ കണ്ണാറ പാലം എത്തി. പാലത്തു നിന്ന് താഴ്ത്തിക്ക് നോക്കിയില്ല കേട്ടോ. വെള്ളം എത്ര കൂടിയിട്ടുണ്ട്, മഴ പെയ്ത് വെള്ളം എത്ര കൂടിയിട്ടുണ്ട് എന്നുള്ളത് നോക്കാൻ പറ്റിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തുനിന്നും വണ്ടികൾ വരുമ്പോഴേ നമ്മളത് കാരണം ഞാൻ ശ്രദ്ധിക്കാറില്ല, പെട്ടെന്ന് നോക്കുകയൊന്നും ചെയ്യാറില്ല. അങ്ങനെ പാലം കഴിഞ്ഞ് അവിടെ ഇവിടെ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയും തിരക്കില്ല. അല്ലെങ്കിൽ നമ്മളിവിടെയൊക്കെ പോണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടികളൊക്കെ ക്രോസിങ്ങൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ അതുമില്ല. അങ്ങനെ അവരെ നോക്കിയിട്ട് അവർ വരുന്ന ടൈം ആവാറായിട്ടുണ്ട്. നമ്മൾ ചെന്ന് ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് ആവണ്ട. ഈ ബസ് വരുമ്പോഴാണ് ഇവരുടെ ടൈം. ഈ ബസ് ഇവിടെ എത്തുമ്പോൾ ഇവിടെ നിന്ന് കയറണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ ഇവരങ്ങനെ ഉണ്ടാവും. ചില സമയത്ത് ഞാൻ വൈകും, അവർ നേരത്തെ എത്തും. ചില സമയത്ത് അവർ വൈകും, ഞാൻ നേരത്തെ എത്തും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ടൈമിങ്ങിന് എത്തണ ഇതില്ല. എന്നാലും അവരെത്തും, അല്ലെങ്കിൽ ഞാനെത്തും. അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ച് അവിടെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വണ്ടി തിരിക്കണമെങ്കിൽ ഇത്തിരി പണിയുണ്ട് അവിടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയറ്റാണ്, കണ്ണാറ കയറ്റല്ലേ. അപ്പോൾ അവിടെ നിന്ന് നോക്കിയിട്ട് വേണം വണ്ടി നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് തിരക്ക് വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ട്, മറ്റുള്ളവരും ബൈക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര പെട്ടെന്ന് പിടിച്ചാൽ കിട്ടില്ലല്ലോ. പിന്നെ മഴയല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് തിരക്ക് പിടിക്കാണ്ട് പതുക്കെ നമുക്ക് എടുത്ത് അങ്ങനെ നമുക്ക് അവർ അവിടെ നിന്ന് ഇവിടെ സൈഡ് ഒതുക്കി നിർത്താം കേട്ടോ. അവർ അപ്പോഴത്തേനും വരും ചിലപ്പോൾ. വന്നു അവരെ കയറ്റി. അങ്ങനെ നമ്മൾ ഇപ്പോൾ പട്ടിക്കാട് നിന്ന് തിരിഞ്ഞു കേട്ടോ. അങ്ങനെ മുടിക്കോടും തിരക്ക് കുറവായിരുന്നു. മുടിക്കോടും തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സുകാരും വേണ്ട ബൈക്കുകാരും ഇവരൊക്കെ എല്ലാ ഭാഗത്തും തിരക്ക് കുറവാണ്. ആൾക്കാരും ഇല്ല, റോട്ടിലൊന്നും ആൾക്കാർ കുറവാന്ന്. എന്താണെന്നറിയില്ല, ഈ മഴ അടുപ്പിച്ച് നിന്ന കാരണമായിരിക്കും പണിക്കാർക്കൊക്കെ പണിയില്ലല്ലോ, അതിൻ്റെ ബേസിലാവും. അല്ലെങ്കിൽ ഈ സൈഡിലൊരു ചായക്കടയുണ്ട്, ആ ചായക്കടയിലൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇവിടെയൊക്കെ വണ്ടികൾ വെച്ചിട്ട് നമുക്ക് വണ്ടി ഇവിടെ നിന്നൊക്കെ കടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ സെക്കൻഡിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കടക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സ്പീഡിൽ പോകാൻ പറ്റില്ല, ഇങ്ങനെ ചവിട്ടി നിർത്തി ചവിട്ടി നിർത്തിയിട്ട് പോകണ്ടേ. അപ്പോൾ വണ്ടി ഓഫ് ആവണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ നല്ല സെക്കൻഡിലോ അല്ലെങ്കിൽ ഫസ്റ്റിലൊക്കെ ഇടും. ഇപ്പോൾ ഇത് ഇവിടെ വഴി ആ ചേട്ടൻ അവിടെ കൊണ്ടുവന്ന് പെട്ടെന്ന് നിർത്തി. അപ്പോൾ അത് കാരണം നമുക്ക് കടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായി. അപ്പോൾ ആ ചേട്ടന് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് കടക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കടന്നു. അങ്ങനെ നമ്മൾ ഇതിൽ അവിടെ ബസ് വരുന്നുണ്ട്. ആ ബസ് വരുമ്പോഴും ഇവിടെ ഓട്ടോ എടുക്കുമ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണമെങ്കിൽ ശ്രദ്ധിച്ചിട്ട് വേണം കടക്കണമെങ്കിൽ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ പോലെയാവും. ഒന്ന് സ്വല്പം വെട്ടിച്ച് കഴിഞ്ഞാൽ ആ ബസ്സുമ്മ തട്ടും, അല്ലെങ്കിൽ ഈ ഓട്ടോമ്മ തട്ടും. അങ്ങനെ അപ്പോൾ അത് കാരണം പതുക്കെ നമ്മൾ ഫസ്റ്റിൽ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ വണ്ടി ഒതുങ്ങി നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പതുക്കെ അതിലെടുക്കാമെന്നുള്ള ലെവലിലാക്കിയിട്ടാണ് ഞാൻ എടുക്കുകയുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ പറയുക ആ പെണ്ണ് ഓടിച്ചിട്ട് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്നേ പറയുള്ളൂ. അവരുടെ ഭാഗത്ത് വന്നാലും നമുക്കാ കുറ്റം. അപ്പോൾ കാരണം നമ്മൾ പരമാവധി അതിൻ്റെ ഇതിൽ ഞാൻ സ്പീഡ് കുറച്ചും കാര്യങ്ങളായിട്ട് പോവുക.
അങ്ങനെ ആ വളവുകളൊക്കെ തിരിഞ്ഞാണ്ട് ഇവിടെയൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങനെ ഭയങ്കര മഴക്കാരൊക്കെ ആയി. മഴ പെയ്യണില്ല, എന്നാൽ ഭയങ്കര മൂടൽ പോലെ. അപ്പോഴത്തേനും എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ അതുമെന്ന് വീണു. അപ്പോൾ ഉള്ള ചേച്ചിമാരാട്ടാ ഇവരൊക്കെയാണ്. ഞങ്ങളിതേ ആ വണ്ടിയിൽ കണ്ടില്ലേ, ഇവരൊക്കെയാണ് അതിൽ. അവർക്ക് എങ്ങടെ പിടിക്കണ്ടേന്ന് അറിയണില്ല. അപ്പോൾ അത് എത്ര പേര് വണ്ടിയിലുണ്ട്. അപ്പോൾ അവരോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരിക. കാലത്ത് അതൊരു രസമാട്ടോ, എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കിയൊക്കെ നമ്മൾ ഇതാക്കി ഇങ്ങോട്ടും പറയും അങ്ങോട്ടും പറയും. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിലാണ് ഫോൺ കേട്ടോ. അതിനതിൽ അത് വെക്കാനായിട്ട് അറിയണില്ല. പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് അത് മേടിച്ച് വെക്കാനും പറ്റില്ല. നമുക്കതിന് ഒറ്റ കൈമൊന്നും ചിലപ്പോൾ ബാലൻസ് ചിലപ്പോൾ കിട്ടില്ല, ഇത്രയും ആൾക്കാരുള്ളതല്ലേ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ ചെയ്യാറില്ല. സൈഡ് നിർത്തിയിട്ട് പിന്നെ ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവിടെ നമ്മുടെ പണിസ്ഥലം എത്താറായി, ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് പോലും ഇല്ല. അപ്പോൾ പിന്നെ അതോട് കൂടിയിട്ട് നമുക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവരവിടെ കൊണ്ടുപോയി ഇറക്കി വിടാം എന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ കയ്യിലെ ഫോൺ. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞ കാരണം അതുവരയ്ക്ക് ഇങ്ങോട്ട് തിരിച്ച് പിടിച്ചു വിടുന്നേ ഫോൺ. അതുകൊണ്ടാണ് കേട്ടോ അവരെയൊക്കെ കാണാൻ പറ്റിയത്. ഇങ്ങനെ ഗ്ലാസ്സുമ്മ വെക്കുമ്പോൾ അറിയാൻ നമുക്ക് കിട്ടില്ല. എന്നാലും പിന്നെ അവരെ കാണിച്ചാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കാണിക്കണം എന്നുള്ളത്. ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടുള്ളൊരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അത് ചെയ്യാം. അങ്ങനെ ദേ ഈ പണിസ്ഥലത്തിൻ്റെ ഉള്ളിലെത്തി. ഇതെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലോകമാണ് കേട്ടോ. അവിടെ കുറച്ച് ഹിന്ദിക്കാർ കണ്ട, അവിടെ കുറച്ച് ഹിന്ദിക്കാരും ഉണ്ട്. പിന്നെ ഇവർ 5 മണി വരെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിയാക്കിയും തല്ലുകൂടിയും, തല്ലുകൂടിയെന്ന് വെച്ചാൽ അങ്ങനെയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശ പോലെ പറഞ്ഞ് അങ്ങനെയൊക്കെ നേരം പോണ്ടേ പണിസ്ഥലമല്ലേ. പിന്നെ ഈ മഴയും അങ്ങനെ. അപ്പോൾ ഓക്കെ, thank you.